സാറേ, ജൂലൈ പതിനേഴിന് മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളി ജില്ലയിൽ മാവോയിസ്റ്റ് ആക്രമണം നടന്നു. ഈ മാവോയിസ്റ്റ് ആക്രമണം അവിടെ നടന്നു കഴിഞ്ഞ ശേഷം അതിനെ മുഴുവനായിട്ടും തകർത്ത് തരിപ്പണമാക്കി അടിച്ചൊതുക്കി എന്ന് തന്നെ പറയാം. ഇങ്ങനെ അടിച്ചൊതുക്കിയതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്കും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡേക്കുമാണെന്ന് ശിവസേനക്കാർ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാവോയിസ്റ്റ് ആക്രമണങ്ങൾ ധാരാളമായി അടിച്ചൊതുക്കിയെന്നും നമുക്കറിയാം. മ്യാൻമർ കടന്നു വരെ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ വലിയ രീതിയിൽ ഉന്മൂലനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നോർത്ത് ഈസ്റ്റ് മുഴുവൻ ക്ലീനാക്കി വൃത്തിയാക്കി. ഇവർ പറയുന്നത് എന്തെങ്കിലും കഴമ്പുണ്ടോ? മോദിക്കാണോ എൻ്റെ ഫുൾ ക്രെഡിറ്റ്?
മോഡിക്ക് മാത്രമൊന്നുമല്ല, മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് ചിദംബരം എന്തൊക്കെ ഉടായ്പ കയ്യിലുണ്ടെങ്കിലും മാവോയിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. ഏരിയൽ സ്ട്രൈക്ക് വരെ പ്ലാൻ ചെയ്തിരുന്നതാണ്. സി ആർ പി എഫിന് ഫുൾ ഹാൻഡ് കൊടുത്തിരുന്നു ദന്തേവാഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾക്ക്. അതിനോടൊപ്പം തന്നെ അവരെ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. അങ്ങനെയാണ് വാജ്പേയിയുടെ കാലഘട്ടമായ സമയത്ത്, വാജ്പേയിയുടെ കാലത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഈ C P I M L അവരെ ഇലക്ഷനൊക്കെ മത്സരിച്ചു തുടങ്ങി. അവരുടെ ഒരു വിഭാഗം മാവോയിസ്റ്റുകൾ, അവരിപ്പം സത്യത്തിൽ ബീഹാറിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരാണ്, C P I M L ആണ്. അതിൽ വേറെ പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പൊക്കെ ഇപ്പോഴും നടത്തുന്ന നടത്തുന്നുണ്ട്. പക്ഷേ അത് കോൺഗ്രസ്സുകാരെടുത്ത സമീപനം എന്ന് വെച്ചാൽ അവർ മുഖ്യ മാപ്പ് പറഞ്ഞ് വരികയാണെങ്കിൽ അവർക്ക് ആംനസ്റ്റി നൽകാം എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ആംനസ്റ്റി നൽകി അവർ ഗവൺമെൻറ് ജോബൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചിദംബരത്തിൻ്റെ കാര്യത്തിൽ അന്ന് ഈ നന്ദേവാഡയിലൊക്കെ ഒരു വേദാന്ത ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ വേദാന്ത ഗ്രൂപ്പ് ചിദംബരമായിട്ട് ബന്ധപ്പെട്ടതാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അന്ന് അന്വേഷണമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ വലിയ ഭീഷണിയായിരുന്നു. സത്യത്തിൽ ഈ വേദാന്ത ഗ്രൂപ്പാണ് അവിടെ ജനങ്ങളെ ഡിസ്പ്ലേസ് ചെയ്തിട്ടുകൊണ്ട് അവിടെ ഈ കൂടുതൽ ആളുകൾ മാവോയിസത്തിലേക്ക് തിരിയുന്ന രീതിയിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയതൊന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം ഏതായാലും ആ സമയത്ത് നല്ല നടപടി ഇവർക്കെതിരെ എടുത്തിരുന്നു. മോഡി വന്ന സമയത്ത് മോഡി കർക്കശമായ നടപടി എടുത്തു. കർക്കശം മോഡി പിന്നെ അതിൽ വിട്ടുവീഴ്ചയില്ല. ഇപ്പോൾ ഈ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടൊന്നും മോഡി നോക്കിയിട്ടില്ല. മുപ്പര് വന്ന് ആംനസ്റ്റി കൊടുക്കുന്ന കാര്യം നാളെ തന്നെ കാശ്മീർ തീവ്രവാദികളായിരുന്നു അമിത്ഷാ പറഞ്ഞില്ല ഓപ്പണായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് ഓപ്പണായി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ശക്തമായി ഈ സി ആർ പി എഫിനൊക്കെ ഫുൾ ഹാൻഡ് അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. എല്ലാ തരത്തിലുള്ള ലോജിസ്റ്റിക് പുതിയ വാഹനങ്ങൾ കൊടുത്തു, ശക്തമായി നേരിടാൻ പോകുന്നു. അപ്പം കഴിഞ്ഞൊരു പത്ത് വർഷം നമ്മൾ കാണുന്നത് ഈ വളരെ പെട്ടെന്ന് ഈ മൻമോഹൻ സിംഗിൻ്റെ കാലം തൊട്ട് തന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കാണുന്നത് ഈ മാവോയിസ്റ്റ് അക്രമങ്ങളുടെ തോത് കുറയുന്നതും മാവോയിസ്റ്റുകൾ മുഖ്യധാരയുടെ ഭാഗമായി മാറുന്നതുമാണ്. കോൺഗ്രസ് മുന്നേ ഛത്തീസ്ഗഡിൽ മുമ്പ് ചെയ്തിരുന്നത് മാവോയിസ്റ്റുകളെ നേരിടാൻ അവർ സ്വന്തമായിട്ടൊരു ഗുണ്ടാപ്പട ഇട്ട്, അതാണ് എന്താ അതിൻ്റെ പേര്, സൽവോ ജുദും എന്ന് പറഞ്ഞ ഗുണ്ടാപ്പട ഉണ്ടാക്കി. ഇവന്മാർ പിന്നെ അതിലും വലിയ ഭീഷണിയായി. പിന്നെ ഇവന്മാർ പിന്നെ മാവോയിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യുന്ന ടീമായി മാറി. കാരണം ഇവന്മാർ മാവോയിസ്റ്റ് എഫക്റ്റഡ് ഏരിയയിലൊക്കെ ഇൻഫെക്റ്റഡ് ഏരിയയിലൊക്കെ പോയിട്ട് ഭയങ്കര തോന്നിയാസം കാണിച്ചു കൂട്ടും. അപ്പം എന്തെങ്കിലും കൂടുതൽ കൂടുതൽ ആളുകൾ മാവോയിസ്റ്റുകളായി മാറും. അങ്ങനെ ഒരു സംഭവം ചെയ്തിരുന്നു. അത് വലിയ പരാജയമാണ്. സിവിൽ ഗ്രൂപ്പുകളെ വിജിലന്റ് ഗ്രൂപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നു. അത് അവർ പരാജയപ്പെട്ട സൽവോ ജുദും. ആ ഗുണ്ടായി ടീംസ് ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇന്ത്യയിലെ ഏത് ഭാഗത്തായിരുന്നു ഇവരുടെ സ്വാധീനം കൂടുതൽ? നോർത്ത് ഈസ്റ്റ് ആണോ?
നോർത്ത് ഈസ്റ്റ് അല്ല, നോർത്ത് ഈസ്റ്റിൽ ഈ പറയുന്ന പോലെ അവിടെയുള്ള ട്രൈബൽ കുക്കികൾ അവർക്കെതിരാണ് ഹോട്ട് പെർസ്യൂട്ട് നടത്തിയത് ബർമയിൽ. അവർ വേറെയാണ്. അതിൽ കുറച്ച് അമേരിക്കൻ മണിയൊക്കെ ഉള്ള ഈ പറഞ്ഞ ക്രിസ്ത്യൻ ഗ്രൂപ്പ്, ബാപ്റ്റിസ്റ്റുകൾ, ഇവരൊക്കെ കുക്കികൾ, കുക്കികൾ അധികം ക്രിസ്ത്യൻസാണ്.
അവർ ബർമയിലുമുണ്ട്. അത് ബർമയിലായിരുന്നു അവരുടെ ഒളിത്താവളങ്ങൾ.
ഉം, ഉം.
അത് അവിടെ വേറൊരു സംഭവമാണ്. അവിടെയാണ് ഇന്ദിരാഗാന്ധിൻ്റെ സമയത്ത് മിസോറാമിലോ മറ്റോ ഒരു ബ്ലാസ്റ്റ് നടന്നപ്പോൾ എൻ്റെ ക്യാബിനറ്റ് മരിച്ചുപോയി.
ബോംബിട്ടു. ഉം. അതെ.
തിരിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് അവിടെ ബോംബിട്ടു. ചരക്ക് വിമാനത്തിൽ ബോംബ് കൊണ്ടുവച്ചിട്ട് ഡൈവ് ചെയ്യിപ്പിച്ചു. മറ്റേ മിഗ് ട്വൻറ്റി വൺ അല്ല ഷൂന്നാന്ന് പോകുന്നത്, ചരക്ക് വിമാനത്തിന് പിൻഭാഗം ഓപ്പൺ ചെയ്യുമല്ലോ, ആ അവിടെ ബോംബ് കെട്ടിവെച്ചു.
ഉം, ഉം. ഉം. തുറക്കുന്ന അതിനകത്ത് നിന്ന് വന്ന് വീഴും. ഉം.
കെട്ടിവെച്ചിട്ട് ഡൈവ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ആളുകൾ ചോദിച്ചാൽ ബോംബർ വിമാനം ഉപയോഗിച്ചിട്ടില്ല, ഫൈറ്റർ ഉപയോഗിച്ചിട്ടില്ല, ചരക്ക് വിമാനം ഉപയോഗിച്ചിട്ട് ബോംബ് ഇട്ടു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് അത്. പിന്നെ അവർക്ക് പേടിയായി. അത് ഇന്ത്യൻ ഇന്ത്യൻ സൈന്യം അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്.
ഉം. ഉം, ഉം.
ഇവിടെ മാവോയിസ്റ്റുകൾക്ക് മാവോ ഇവിടെ നേതാക്കന്മാർക്ക് അറിയാം ഇവന്മാർ അവിടെ ഇവിടെയൊക്കെ സേഫായിട്ട് ഇരിക്കുന്നുണ്ടാവും.
ഉം.
ഈ പാവങ്ങളെയാണ് പിന്നെ എന്താണ് ഒരു സംഭവം പൊട്ടാത്ത തോക്കാന്നൊക്കെ പറഞ്ഞ് പേടി പിന്നെ ഈ പറയുന്ന ധൈര്യം കൊടുക്കുന്നത്.
ഉം. ഉം.
സത്യത്തിൽ ഇന്ത്യൻ സൈന്യം വളരെ പവർഫുള്ളാണ്.
ഉം.
ഈ സാധനത്തിനെറ്റാൻ ഫ്രീ ഹാൻഡ് അറ്റാൻ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം അവർ വെടിപ്പാക്കി തരും.
അത് ശരി.
പക്ഷേ അത് അതിൻ്റെ കൂടെ ഒരുപാട് വലിയ കാഷ്വാലിറ്റീസും ദേശവിരുദ്ധ കാര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി വരും.
അതെ. ഉം. ഉം.
കാരണം ഈ അടിച്ചമർത്തലും പട്ടാളത്തിന് ഫ്രീ ഹാൻഡ് കൊടുത്തുള്ള വലിയൊരു പ്രശ്നം അതാണ്.
ഉം. ഉം.
പട്ടാളം പിന്നെ അവരെ മുന്നിൽ എന്താ തീർത്ത് കളയാന്നുള്ളതല്ലേ ഉള്ളൂ.
ഉം.
അങ്ങനെ വരുമ്പോൾ ആളുകൾ മൊത്തം രാജ്യത്തിനെതിരായി മാറും, നല്ലൊരു വിഭാഗം ആളുകളെതിരായിട്ട് മാറും.
അതെ. ഉം, ഉം.
അപ്പം മാവോയിസ്റ്റുകളെ ഒരു ഏരിയ വരുന്നത് ബേസിക്കലി നമ്മുടെ ആ സിലിഗുരി സ്റ്റൈൽ ഇതിനെ നേപ്പാൾ തൊട്ടിട്ട് എങ്ങനെ പറയുകയാണ് അവർ, കാഠ്മണ്ഡു തൊട്ട് പശുപതി ക്ഷേത്രം തൊട്ടിട്ട് നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ തിരുപ്പതി വരെയുള്ളൊരു കോറിഡോറാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
ഉം, ഉം. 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 അത് ശരി.
കാരണം ബംഗാൾ ഈ നേപ്പാൾ ഇവരുടെ കയ്യിലായിരുന്നല്ലോ, ഇവരായിരുന്നല്ലോ വിമതർ.
ഉം. ഉം.
ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ എനിക്ക് തോന്നുന്നു പ്രചണ്ഡ, പ്രചണ്ഡയാണോ ഇപ്പോൾ ഇടയ്ക്ക് അയാൾ പ്രധാനമന്ത്രി ദിവസമൊക്കെ ആയിരുന്നു.
ഉം.
പ്രചണ്ഡ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവാണ്. പ്രചണ്ഡ ആയിരുന്നു അവിടുത്തെ ഈ പിന്നെ ഈ മാവോയിസ്റ്റ് വിങ്ങിൻ്റെ നേതാവ്. നമ്മുടെ യെച്ചൂരിൻ്റെ അടുത്ത സുഹൃത്താണ്, ജെ എൻ യുക്കാരനാണ്.
ഉം, ഉം.
അപ്പം പ്രചണ്ഡ പക്ഷേ പറയുന്നൊരു കാര്യമുണ്ട് ഇന്ത്യയിലെ മാവോയിസ്റ്റുകളോട്, അവിടുത്തെ അന്തരീക്ഷമല്ല ഇന്ത്യയിൽ.
ഉം, ഉം.
ഇവിടെ ഇന്ത്യയിൽ നിങ്ങൾ ജനാധിപത്യമായി ചേർന്ന് പോകണമെന്നാണ് പ്രചണ്ഡ പറയുന്നത്.
ഉം.
ഞങ്ങൾ കളിക്കുന്നുണ്ട്, നിങ്ങൾ കളിക്കേണ്ട അന്നേ പ്രചണ്ഡ പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അവിടുത്തെ ഈ കാഠ്മണ്ഡുവിലെ കാഠ്മണ്ഡുവിലെന്ന് വെച്ചാൽ പശുപതി ക്ഷേത്രം കാഠ്മണ്ഡുവിലാണ്, ശിവക്ഷേത്രമാണ്.
ഉം, ഉം.
ശിവ അവിടെ എനിക്ക് തോന്നുന്നു നമ്മളിവിടെ നിന്നുള്ള പൂജാരിമാർ അവിടെ പൂജ നടത്തുന്നു ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള.
ഉം.
അപ്പോൾ അവിടെ നിന്ന് തൊട്ടിട്ട് ആന്ധ്രാപ്രദേശ് വരെയുള്ള ഒരു റെഡ് കോറിഡോറാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഉം.
അതിന് ചൈനയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും, എനിക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഉം. ഉം.
ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ പശ്ചിമ ഭാഗമാണ്. പശ്ചിമ ഭാഗം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇഷ്ടംപോലെ ഈ കോറമണ്ടൽ കോസ്റ്റ് ആ ഒരു ഏരിയ ഇഷ്ടംപോലെ പ്രകൃതി വിഭവങ്ങളുണ്ട്.
ഉം.
പക്ഷെ ജനങ്ങൾ ഭയങ്കര ദരിദ്രരാണ്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ ഭയങ്കര കഷ്ടപ്പാട്.
അതെ, അതെ.
ആദിവാസി മുമ്പൊക്കെ ആ ഏരിയയിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അവിടെ ആർ എസ് എസ് കയറിയിട്ട് കുറേ വികസനം പിന്നെ ഈ സ്കൂളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ സിവിൽ സർവീസിലേക്ക് എഴുതുന്നതും മുർമുവിനെ പോലെയുള്ള ആളുകൾ വരുന്നത്.
ഉം. അതെ.
ഇഷ്ടംപോലെ റിസോഴ്സസ് ഉണ്ട്, അപ്പോൾ ഇഷ്ടംപോലെ മൈനുകളുണ്ട്.
ഉം.
ഇതൊക്കെ ഈ മുതലാളിമാർ കുത്തുവാരി എടുത്തുകൊണ്ട് പോകും.
ഉം.
അപ്പോൾ ഏത് ഗവൺമെൻറ് വെച്ചാൽ മുതലാളിമാർക്ക് അതിനുള്ള പെർമിഷൻ കൊടുക്കും.
ഉം.
അപ്പം അവിടെ ജനങ്ങൾ ഇപ്പോഴും ഓരം ചേർക്കപ്പെട്ടിരിക്കുന്ന ജനങ്ങളാണ്.
ഉം.
അവിടെയാണ് മാത്രമല്ല അവിടെ ഭരണകൂടത്തെ ജനങ്ങൾ അവർക്ക് ഒരു ആവശ്യം പറഞ്ഞിട്ട് അല്ല അവരുടെ സ്ഥലം മൈനിന് വേണ്ടി അക്വയർ ചെയ്യുമ്പോൾ ജനങ്ങൾ പ്രക്ഷോഭം നടത്തി കഴിഞ്ഞാൽ അവരെ ഭരണകൂടം അടിച്ചമർത്തും. ആ സമയത്താണ് ഇവരുടെ രക്ഷകരായി വേറെ ആരുമില്ല, ഈ മാവോയിസ്റ്റുകൾ രക്ഷകരായിട്ട് വരുന്നത്. പക്ഷെ അവരുടെ അജണ്ട എന്ന് വെച്ചാൽ രാജ്യത്തെ രണ്ടാക്കി മാറ്റുക എന്നുള്ളത്, ഈ പാവങ്ങളുടെ ബലി കൊടുക്കുക എന്നുള്ളത്. അതിന് വേണ്ടി ചൈനയുണ്ട്. ചൈന മാത്രമല്ല അമേരിക്ക ഉണ്ടാവും. കാരണം ആ ഒരു ഏരിയയിൽ എന്ന് വെച്ചാൽ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം സാന്തൽ റവല്യം നടക്കുന്നുണ്ട്. സാന്തൽ റവല്യം നടക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ക്രിസ്ത്യൻ മിഷണറീസ് അവിടെ മതപരിവർത്തനം നടത്തിയതാണ്. പിന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയ അടിച്ചമർത്തലും. അപ്പോൾ അന്നും ഈ മതപരിവർത്തനത്തിന് ലൈൻ അവിടെ ഉണ്ട്. അവിടെ പല മേഖലകളിലും ഇപ്പോൾ നോർത്ത് ഈസ്റ്റുമായിട്ട് നീ പറഞ്ഞിട്ടുള്ള കണക്ഷൻ ഇതാണ്. നോർത്ത് ഈസ്റ്റ് തുടങ്ങി ആന്ധ്രാപ്രദേശ് വരെയുള്ള ഏരിയകളിൽ മതപരിവർത്തനം ഭീകരമായി നടക്കുന്നുണ്ട്.
അതെ അതെ.
അതും ഈ പറഞ്ഞ അമേരിക്കൻ ബേസ്ഡ് സഭകളാണ് അത് നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണി കൂടി നമ്മളവിടെ നേരിടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇവർക്കൊക്കെ എല്ലാ എല്ലാം വേണ്ടിയിട്ടൊരു ഒരു എന്താ പറയുക, ഒരു ആയുധം ആയുധം കൊണ്ടൊരു സപ്പോർട്ട്, ഒരു മിലിറ്ററി സപ്പോർട്ട് നൽകുന്നത് ഈ മാവോയിസ്റ്റുകളാണ്. അതുകൊണ്ട് അവർക്ക് പല ഫണ്ടുകളും വരുന്നുണ്ട്. പക്ഷേ ആദ്യകാല പിന്നെ ഈ ആന്ധ്രാപ്രദേശിലാണെങ്കിൽ അവിടെ അന്നത്തെ നിസാം നൈസാം പിന്നെ നമ്മളെ എന്താണ് ഇൻഡിപെൻഡൻസിൻ്റെ സമയത്ത് ഇന്ത്യയുടെ ഭാഗമല്ലാതെ മാറി നിൽക്കാൻ ആഗ്രഹിച്ചാണ്. അതിനെതിരെ ജനകീയ പ്രക്ഷോഭം കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ നയിച്ചു. അവസാനം ഈ പിന്നെ നൈസാം ഇന്ത്യയുടെ ഭാഗമായി നിൽക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അങ്ങനെ ഹൈദരാബാദിലെ നിസാം എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. അത് പേടിച്ചിട്ടാണ് ഇയാൾ അവിടെയുള്ള ഹിന്ദു പിന്നെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ ഹിന്ദുക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് റസാക്കേഴ്സ് എന്ന സൈന്യത്തെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. കേരളത്തിൽ നിന്നൊക്കെ ആളുകൾ അതിൽ മെമ്പർമാരായിരുന്നു. ചില ആളുകളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരൊക്കെ വലിയ ആളുകൾ നല്ല മനുഷ്യന്മാരായിരുന്നു. പക്ഷേ അന്ന് ദാരിദ്ര്യവും കഷ്ടപ്പാടും കൊണ്ട് ആ സൈന്യത്തിൽ ചേർന്നാണ് റസാക്കേഴ്സ് എന്നാണ് പറയുക. അവരെ പണി തന്നെയായിരുന്നു ഈ എതിരാളികളെ കൊല്ലുക എന്നുള്ളത്. അവസാനം ഇന്ത്യൻ മിലിറ്ററിന് മുന്നേ അവർ തോറ്റു. തോറ്റപ്പം കോൺഗ്രസ് അവിടെ ഗവൺമെൻറ് ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു, ആദ്യമൊക്കെ തന്നെ ഈ ഒരു സമരം കണ്ടിന്യൂ ചെയ്തു. പിന്നെ communist party C P I പിന്നെ സി പി എം ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി അവർ തീരുമാനിച്ചോട് കൂടിയിട്ട് അവർ മെയിൻ സ്ട്രീമിലേക്ക് വന്നു. പക്ഷേ അതിനോട് യോജിക്കാത്ത ഒരു വിഭാഗം ഇപ്പോഴും കാട്ടുന്ന് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഭാഗം ആദ്യത്തെ ജനറേഷൻ നേതാക്കന്മാരൊക്കെ വരഹരറാവും എന്നാണ് മരിച്ച കവിയൊക്കെ ഉണ്ടല്ലോ, വരഹരറാവും തോന്നുന്നു. അപ്പം ഇവരൊക്കെ കുറച്ച് എന്താ പറയുക, ഈ പറയുന്നതിന് ഈ ആശയപരമായി നയിക്കപ്പെട്ടവരായിരുന്നു. അതായത് നമ്മുടെ ഈ സിക്കാ സിനിമയിലെ വില്ലൻ്റെ അച്ഛനൊക്കെ അല്ലേ, മോഹൻലാൽ ഷിക്കാ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ അത് അവിടുത്തെ കഥയാണ് അതുപോലുള്ള ആളുകളെ.
കണ്ടില്ല.
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ ജനറേഷൻ ഗുണ്ടകളാണ്. അതായത് ഈ പറഞ്ഞ സുപാരി മേടിക്കുക, ഒരു വ്യവസായി കൊല്ലാൻ വേണ്ടി വേറെ വ്യവസായിനെ സുപാരി മേടിക്കുക, കൊട്ടേഷൻ ഗുണ്ടകളായിട്ട് മാറി ഈ മാവോയിസ്റ്റുകൾ. അപ്പം ഈ ആന്ധ്രാപ്രദേശ് അതിൻ്റെ ഒരു കേന്ദ്രമാണ്. പണ്ടേ സ്വാതന്ത്ര്യ സമരകാലം തൊട്ടേ അതിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ മാവോയിസ്റ്റുകളുടെ. മറ്റ് സ്ഥലങ്ങളെ പതുക്കെ പതുക്കെ അവർ പെർക്കുലേറ്റ് ചെയ്യുകയായിരുന്നു ഈ ആദിവാസി ദളിത് ട്രൈബൽ മൂവ്മെൻറ്റുകളെ ഒളിച്ചേർത്തുകൊണ്ട്. അവിടെ നിന്ന് നമ്മുടെ ഗവൺമെൻറ് പറ്റിയ ഗവൺമെൻറ്റുകൾക്ക് പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകളൊന്നും വന്നിട്ടില്ല ആ ഏരിയയിൽ. ഒരുപാട് കാടും നാച്ചുറൽ റിസോഴ്സസ് ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ വരാത്തതുകൊണ്ടാണ് എന്ന് ജനങ്ങളെ എളുപ്പം അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് മറ്റ് തൊഴിൽ സാധ്യത അവർ ഇതിന് പോകുമോ? ആരെങ്കിലും സ്വന്തം ജീ നല്ല ജീവിതം കളഞ്ഞിട്ട് ഈ ഇതിന് പിന്നാലെ പോകുമോ? ആരും അങ്ങനെ പോവില്ല. അപ്പോൾ അതിനൊക്കെ സാധ്യത ഓപ്പർച്യൂണിറ്റീസ് പോയെന്നാണ്. അപ്പോൾ മോഡി തൊട്ടിട്ട് മോഡി ചെയ്യുന്നൊരു കാര്യം അവിടെ കൂടുതൽ മോഡിയുടെ എനിക്കൊന്നും ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ അവിടെ ഡ്രാസ്റ്റിക് ആയിട്ട് ഡെവലപ്മെൻറ്റ് വേണ്ടി ശ്രമിക്കുന്നത്. അവിടെ മാത്രമല്ല നോർത്ത് ഈസ്റ്റിൽ പുതിയ റോഡുകൾ വരുന്നു, റെയിൽവേ പാളങ്ങൾ വരുന്നു, പുതിയ സ്കൂളുകൾ വരുന്നു, കോളേജുകൾ വരുന്നു. ആർ എസ് എസിൻ്റെ ഒരുപാട് പ്രചാരകർ കൂടുതൽ ഇൻറ്റൻസീവായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ഇപ്പം കാണുന്നുണ്ട്. അല്ലാതെ ഇപ്പം പട്ടാളം കൊണ്ട് മാത്രമല്ല, അവിടെ ജനങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, അത് സത്യമാണ്. ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതിരിക്കുമ്പോൾ ഇവന്മാരെ ജനങ്ങളെ ഹൈജാക്ക് ചെയ്യാണ്.
അതെ.
അപ്പോൾ ഈ ജനങ്ങളെ അവരെ ഹൈജാക്ക് ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കി കൊടുക്കണം ആദ്യം. അത് ആർ എസ് എസ് ചെയ്യുന്നുണ്ട് അവിടെ. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിനൊക്കെ വേണ്ടി ഇവന്മാരുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാകും. ഈ ആർ എസ് എസ്കാർ ദേശീയവാദം ഭ്രാന്തന്മാരാണല്ലോ. ദേശീയവാദം വന്നു കഴിഞ്ഞാൽ ഭ്രാന്തം, പിന്നെ ഒന്നും ഒന്നും അവർ നോക്കില്ല. അപ്പോൾ അവർ അത് ആ ഒരു കാര്യം അവർ അവിടെ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് ഡെവലപ്മെൻറ്റ് വരുന്നു, വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ വരുന്നു, റോഡുകൾ വരുന്നു, സ്കൂളുകൾ വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കലക്റ്റീവായിട്ടുള്ള ഒരു അറ്റംപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്, അല്ല വെറും സൈന്യത്തെ ഉപയോഗിച്ച് മാത്രമല്ല. ഈ പട്ടിണി കിടക്കുന്നവർ മരിച്ചാൽ എന്താണെന്ന് അവൻ ചിന്തിക്കുക. അവർ സൈന്യത്തെ ഉപയോഗിച്ച് മാത്രം നിങ്ങൾ പട്ടിണി കിടക്കുന്നവൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല, അവന് ഭക്ഷണം കിട്ടണം.
അതെ, ഭക്ഷണം കിട്ടണം.
ആ കാര്യം മോഡി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആ മുർമുനെ പോലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിലും അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. പക്ഷേ ഇത് it's A continuous process. Manmohan സിംഗിനും പ്രധാനപ്പെട്ട ഒരു ഹാൻഡ് അതിലുണ്ട്.
ഇതിൽ വേറൊരു കാര്യം കൂടെ നമുക്ക് പറ ചോദിച്ചു നിർത്താം. അപ്പോൾ ഈ ഈ നക്സലുകളുടെ കയ്യിൽ നിന്നും ഈ മാവോയിസ്റ്റുകളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ആയുധങ്ങൾ A K forty seven rifle, INSAS rifle, ഏഴ് ഓട്ടോമാറ്റിക് ആയുധങ്ങൾ, രണ്ട് ബി ജി എൽ ലോഞ്ചറുകൾ, ഡിറ്റനേറ്ററുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഈ ആയുധങ്ങൾ അവരുടെ കയ്യിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ഞാൻ ഞാനതല്ലേ പറഞ്ഞത്, ബേസിക്കലി ചൈന ഫണ്ട് ചെയ്യും, പാകിസ്ഥാൻ ഫണ്ട് ചെയ്യും, അമേരിക്ക ഫണ്ട് ചെയ്യും.
ആരാണ് ഇത് ഫണ്ട് ചെയ്യുന്നത്? അപ്പോൾ ഇതെല്ലാം
അമേ ഇവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളായിരിക്കും. ചൈന ചൈനയും പാകിസ്ഥാനും മാത്രമല്ലേ നേരിട്ടുള്ള ശത്രുക്കളുള്ളൂ. ഈ നേരിട്ടുള്ള ശത്രുക്കളെ നമുക്ക് മനസ്സിലാക്കാം. കൂടെ ഒന്ന് ചിരിച്ചുകൊണ്ട്, അതുകൊണ്ടല്ലേ ഈ റഷ്യൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഈ ബന്ധം ഇങ്ങനെ പുതുക്കുന്ന മോഡി പോയിട്ട്. കാരണം അമേരിക്ക നമ്മളെ കൂടെ ഒക്കെ ഇങ്ങനെ ഉള്ളിൽ കൂടെ പണിയും. അവർക്ക് അവിടെ ഒരു രാജ്യം വരണം, ഇന്ത്യനെയും ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അവർക്ക് അവർ ക്രിസ്തുമത സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, അവർ ക്രിസ്തുവിൻ്റെ പേര് അവിടെ ദുരുപയോഗം ചെയ്യുകയാണ് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട്. മനസ്സിലായോ? ബാപ്റ്റിസ്റ്റുകൾ എന്ന് പറഞ്ഞ ആളുകളാണ് ബാപ്റ്റിസ്റ്റുകളും ഈ പെന്തക്കോസ്ത് അമേരിക്കൻ ബേസ്ഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ അവരെന്ത് ചെയ്യും? അവർ നേരിട്ട് കൊടുക്കില്ല. അമേരിക്ക തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നതാവില്ലേ, അവർ മറ്റു രാജ്യങ്ങൾ പോയി എടുക്കും. ഇവരൊക്കെ തമ്മിൽ ബാക്ക് ഡോർ ഡിപ്ലോമസി ഉണ്ട്. ഇന്ത്യനെ താക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഇവർ ചൈനയായിട്ടൊക്കെ ബന്ധമുണ്ടാക്കും, പാകിസ്ഥാൻ ആയുധങ്ങൾ അവിടെ അവിടെ ദുരിതാശ്വാസത്തിലുള്ള പൈസ കൊടുക്കും,
അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കലാപമൊക്കെ നടക്കുന്നത്.
അതിൻ്റെ ഭാഗമാണ്. ഇതൊരു വലിയൊരു വെബാണ്, നമ്മളത് തിരിച്ചറിയണം. നമ്മൾ ചൈനയുമായിട്ട് നമുക്ക് പ്രശ്നമുണ്ട്, പക്ഷേ ഇവർ ചൈനയ്ക്കെതിരെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കും. വലിയ ലാർജ് സ്കെയിൽ ചൈനയായിട്ട് യുദ്ധം ഉണ്ടായി ഇന്ത്യയുടെ സപ്പോർട്ട് വേണം.
നമ്മുടെ രാജ്യം പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ തിരിച്ചറിയുന്നുണ്ടല്ലോ.
അത് തിരിച്ചറിയുന്നുണ്ട്. ഈ ഇനി ഇന്ത്യക്കെതിരെയുള്ള സ്മോൾ സ്കെയിൽ ഇന്റേണൽ വാറിന് ഇവർക്ക് ചൈനയുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ചൈന എന്ത് ചെയ്യും? ബർമ്മ വഴി ഇവർക്ക് നോർത്ത് ഈസ്റ്റിൽ ആയുധമാക്കി കൊടുക്കും. നോർത്ത് ഈസ്റ്റിൽ അത് പെർക്കുലേറ്റ് ചെയ്ത് താഴെ വരും. അതാണ് ഇതിൻ്റെ കാര്യം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.